ഹായ് ഹലോ, നമുക്കിന്ന് നല്ല രസമുള്ള ഒരുപാട് പണിയൊന്നും ഇല്ലാണ്ട് നമുക്ക് ചക്ക വരട്ടിയത് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനു മുന്നേ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്നും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ദേ ഈ ചക്ക വരട്ടിയത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. ചക്കക്കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ദേ മിക്സിയിലിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കാണ് കേട്ടോ. ഇത് പല ടൈപ്പിൽ ഉണ്ടാക്കും കേട്ടോ. ചിലർ ചക്ക വേവിച്ചതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചെടുക്കണവരുണ്ട്. അതല്ല, മിക്സിയിലടിക്കാണ്ട് ചക്ക വേവിച്ചതിന് ശേഷം നേരിട്ട് വരട്ടിയെടുക്കണതും ഉണ്ട് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ ചെയ്യണത്. ഞാൻ ദേ മുഴുവൻ ചക്കയും ഇങ്ങനെ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താ ശർക്കര പാനി ഉണ്ടാക്കണം കേട്ടോ. അതിനായിട്ട് കറുത്ത ശർക്കര എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ല വെള്ള ശർക്കര ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ രണ്ടും കൂടി മിക്സ് ചെയ്ത ശർക്കര ആയിരുന്നു. അപ്പം ഞാൻ ദേ ഇവിടെ ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ചൂടാറിയതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കണേ. അപ്പം നമ്മൾ ചക്ക വേറെ വേവിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പം ഞാനിതേ ചക്ക അതൊന്ന് നല്ല ചൂട് തട്ടുള്ള ഒരു പാത്രം എടുക്കണം കേട്ടോ. അടി തട്ടുള്ളൊരു പാത്രം എടുക്കണേ. എന്നിട്ട് അതിലിട്ട് ചക്ക ഒന്ന് വഴറ്റിയെടുക്കാനും വേവിച്ചെടുക്കാണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ശർക്കരപ്പാനി ഒഴിക്കണത് കേട്ടോ. പക്ഷെ ആ വീഡിയോ എനിക്ക് കിട്ടിയില്ല കേട്ടോ, എടുക്കാൻ പറ്റിയില്ല. അതൊന്ന് ശർക്കരപ്പാനിയെ ഒഴിച്ചതിന് ശേഷമാണ് ഞാൻ ദേ ഇവിടെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ല, വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പൊടി ഇടുന്നവരും ഉണ്ട്, ഇടാണ്ട് ചെയ്യണതും ഉണ്ട് കേട്ടോ. നമ്മൾ സൂക്ഷിച്ചൊക്കെ വെക്കാണ്, കുറേ നാൾ നമ്മൾ എടുത്ത് വെക്കാണെന്നുണ്ടെങ്കിൽ പൊടിയൊന്നും ഇടേണ്ട കാര്യമില്ല കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് തിന്ന് തീർക്കാനുള്ളതായതുകൊണ്ട് ഞാനിവിടെ കുറച്ച് പൊടി ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പൊടി ഇടുന്നതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് ആയി കിട്ടും. അതല്ലെങ്കിൽ ഒരുപാട് സമയം എടുക്കും കേട്ടോ. ഈ ചക്ക വരട്ടിയത് ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് ചക്ക വേണം. അതിനായിട്ട് പിന്നെ ക്ഷമ എന്ന് പറഞ്ഞ സംഭവം വേണം കേട്ടോ. ക്ഷമ ഉണ്ടെങ്കിൽ ചക്ക വരട്ടിയത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയും ടൈം എടുക്കും ഒരുപാട്. ഈ പൊടി ഇട്ടതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് ടൈം ആവാത്തത് കേട്ടോ. എനിക്കിപ്പോൾ ശരിക്കും ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു അരമണിക്കൂറിൽ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ മണിക്കൂർ മാക്സിമം ഞാനിത് എടുത്തിട്ടുണ്ട്. അത് പൊടി ഇട്ടുകൊണ്ടാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ പിടിക്കും കേട്ടോ. പിന്നെ ഇത് നെയ്യ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിക്കുമ്പോഴാണ് ആ നെയ്യൊക്കെ തെളിഞ്ഞിങ്ങനെ വരുള്ളൂ കേട്ടോ. പിന്നെ ബാലൻസ് ചെയ്യാനായിട്ട് ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ ദേ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ഇതേ കുറച്ച് ജീരകവും ഏലക്കായയും കൂട്ടിയിട്ട് ചതച്ചിട്ട് അത് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അതും കൂടി ഞാൻ ഇവിടെ ഉരലിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. പൊടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും പൊടിച്ചെടുക്കാം. ഞാൻ ദേ ഇപ്പോൾ ഇവിടെ ചതച്ചിട്ട് ആ തൊലിയോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് തൊലിയൊക്കെ മാറ്റിയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം.
ഏലക്കായ മാത്രം ഇട്ടാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ അതിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ജീരകം കൂടി ഇട്ടെന്നുള്ളൂ. ജീരകം കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ മാത്രം ഇട്ടാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ അതിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ജീരകം കൂടി ഇട്ടെന്നുള്ളൂ. ജീരകം കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കൈ ഇടയ്ക്ക് എടുത്ത് കഴിഞ്ഞാൽ അടി പിടിക്കും കേട്ടോ, പണി കിട്ടും. എനിക്കങ്ങനെ കുറച്ച് പണി കിട്ടി. അപ്പം ഞാൻ ദേ പാത്രമൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പാത്രം വേറെ അത് തട്ടിക്കൊടുത്തു. വേണ്ട, ചെറുതായിട്ടൊന്ന് അടി പിടിച്ചു പോയിട്ടുണ്ട്. ഞാനിതിവിടെ ഇങ്ങനെ വെച്ചും കൊണ്ട് വേറെ എന്തോ ഒരു ചെറിയൊരു പണിക്ക് പോയിട്ടാ. അപ്പോൾ വന്നപ്പോഴേക്കും ഇങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ദേ കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചെടുക്കുക, നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ഇത് ഉണ്ടാക്കാൻ മാത്രമേ ഉള്ളൂ കുറച്ച് പണി, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാൻ ഒരു പണിയുമില്ല, പെട്ടെന്ന് അങ്ങോട്ട് അലിഞ്ഞു പോകും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്, അത്രയ്ക്ക് സോഫ്റ്റാണ് സംഭവം. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്. വേറെ ഒന്നല്ല, നമുക്കിതേ വേറൊരു പാത്രത്തിൽ ചട്ടി വെച്ചിട്ട് അതിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഞാൻ ദേ ഇവിടെ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കുകയാണ്. ഈ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചക്ക വരട്ടിയത് ഉണ്ടാക്കുമ്പോൾ ഈ തേങ്ങാക്കൊത്തും സംഭവങ്ങളൊന്നും ഇടൂല, പക്ഷെ അങ്ങനെ ഇട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഞാനിതിൽ ഇതും കൂടിയൊക്കെ ചേർക്കാറുണ്ട്. ചേർത്ത് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ ചേർത്തിയെന്നുള്ളൂ. അപ്പം ഞാൻ ദേ അതും കൂടി നന്നായിട്ട് അങ്ങോട്ട് മൊരിച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി അതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം മൊത്തത്തിൽ അങ്ങോട്ട് ആ നെയ്യോട് കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ശരിക്കും ഇതൊക്കെ ചേർക്കണത് അലുവൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. ഇത് ഇനി കുറേ നേരിട്ട് ഇങ്ങനെ വരട്ടിയെടുക്കുകയാണെങ്കിൽ ശരിക്കും ആ അലുവയുടെ ആ ഒരു പരുവത്തിലായിട്ട് കിട്ടും കേട്ടോ. പക്ഷെ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് പോയിട്ടില്ല. അതിന് മുന്നേ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വരട്ടിയതിൻ്റെ ആ ഒരു പരുവം അത്രയും ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ അതും കൂടി റോസ്റ്റ് ചെയ്തതും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല സ്മെല്ലാണ് കേട്ടോ. ആ തേങ്ങാക്കൊത്തും കൂടി അങ്ങോട്ട് ഇട്ടപ്പോൾ നല്ല സ്മെല്ലായിരുന്നു. അപ്പോൾ ദേ എന്താ പറയുക, ഇതിങ്ങനെ ആക്കണേൻ്റെ ഇടയിൽ തന്നെ ആൾക്കാർ വന്നിട്ട് കോരി തിന്നാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. കാരണം നല്ല മണമായിരിക്കും ഇത് ഉണ്ടാക്കുമ്പോൾ കേട്ടോ. ജീരകവും ഏലക്കായും പിന്നെ ചക്കയും നെയ്യും ഒക്കെ കൂടി അങ്ങോട്ടായിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ദേ ഞാനിങ്ങനെ അങ്ങനെ നമ്മളെ ലാസ്റ്റ് സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഇത്രയും ആക്കിയിട്ടുള്ളൂ കേട്ടോ. ഇനി ഒരുപാടിട്ട് അങ്ങോട്ട് കാണിക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ അലുവ പോലെയൊക്കെ ആയി കിട്ടും കേട്ടോ. അപ്പം ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് പോയിട്ടില്ല. ഈ സ്റ്റേജിൽ വെച്ച് ഞാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. എന്തായാലും ചക്കൊക്കെ കിട്ടുമ്പോൾ, ഇപ്പോൾ ചക്ക സീസണാണല്ലോ, ചക്കൊക്കെ കിട്ടുമ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച്
ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.